കോൺഗ്രസ് എം എൽ എ രാഹുൽ മാങ്കൂട്ടത്തിനൊപ്പം പൊതുവേദി പങ്കിട്ട സംഭവത്തിൽ പാലക്കാട് ബി ജെ പി നഗരസഭാധ്യക്ഷ പ്രമീള ശശിധരനോട് സംസ്ഥാന നേതൃത്വം വിശദീകരണം തേടിയിരിക്കുകയാണ്. സംഭവം പാർട്ടിയിൽ വലിയ വിഭാഗീയതയ്ക്ക് വഴി തുറന്നിരിക്കുകയാണ്. പ്രമീളയ്ക്കെതിരെ കടുത്ത നടപടി ആവശ്യപ്പെട്ട് ഒരു വിഭാഗം നേതാക്കൾ രംഗത്തെത്തിയതോടെ വിഷയം വഷളായി. മാങ്കൂട്ടത്തിനെതിരെ ശക്തമായ പ്രക്ഷോഭമാണ് ബി ജെ പി പാലക്കാട് നടത്തിയത്. ഒറ്റ രാത്രി കൊണ്ട് ആ പ്രക്ഷോഭം മുഴുവൻ കാറ്റിൽ പറത്തുന്ന സമീപനമാണ് നഗരസഭാ ചെയർപേഴ്സണിൽ നിന്ന് ഉണ്ടായത്. എം എൽ എ പുറത്തിറങ്ങിയാൽ ഇപ്പോൾ തന്നെ മൂക്കിൽ കയറ്റുമെന്ന് പറഞ്ഞാണ് ബി ജെ പി പ്രക്ഷോഭം നയിച്ചത്. എന്നാൽ അതേ ബി ജെ പിയുടെ ജില്ലയിലെ തന്നെ ഏറ്റവും മുതിർന്ന നേതാക്കളിൽ ഒരാളായ നഗരസഭാ അധ്യക്ഷ രാഹുൽ മാങ്കൂട്ടത്തിനൊപ്പം വേദിയിലെത്തിയത് ബി ജെ പി ഞെട്ടിച്ചു. ഇതിന് പിന്നാലെ രാഹുൽ മാങ്കൂട്ടത്തിനൊപ്പം പരിപാടിയിൽ പങ്കെടുത്തതിൽ ബി ജെ പി സംസ്ഥാന അധ്യക്ഷൻ അതൃപ്തി പ്രകടിപ്പിച്ചു. പ്രമീള പരിപാടിയിൽ പങ്കെടുത്തതിന്റെ കാരണം രേഖാമൂലം അറിയിക്കണമെന്നാണ് നിർദ്ദേശം. സി കൃഷ്ണകുമാർ അടക്കമുള്ള ജില്ലാ നേതാക്കൾ പ്രമീളയ്ക്കെതിരെ ശക്തമായ നടപടി വേണമെന്ന് ആവശ്യപ്പെട്ടു. ജില്ലാ നേതൃയോഗത്തിൽ പ്രമീള അധ്യക്ഷ സ്ഥാനം രാജിവെക്കണമെന്നും മാധ്യമങ്ങൾക്ക് മുന്നിൽ തെറ്റ് ഏറ്റുപറയണമെന്നും കൃഷ്ണകുമാർ പക്ഷം നിലപാടെടുത്തു. എന്നാൽ തദ്ദേശ തെരഞ്ഞെടുപ്പ് അടുത്തിരിക്കുന്ന സാഹചര്യത്തിൽ കടുത്ത നടപടികൾ തിരിച്ചടിയാകുമെന്ന് മറ്റൊരു വിഭാഗം വാദിക്കുന്നു. താൻ പങ്കെടുത്തത് വികസന പ്രവർത്തനങ്ങളുടെ ഭാഗമായുള്ള പരിപാടിയിലാണെന്ന് വ്യക്തമാക്കി വിവാദങ്ങളിൽ നിന്നും തടിയൂരാനുള്ള ശ്രമത്തിലാണ് പ്രമീള ശശിധരൻ. പാർട്ടി എന്ത് നടപടിയെടുത്താലും സന്തോഷത്തോടെ സ്വീകരിക്കുമെന്നും പ്രമീള പറഞ്ഞു. പാർട്ടി പരിപാടിയിൽ പങ്കെടുക്കരുത് എന്ന് തനിക്ക് നിർദ്ദേശം ലഭിച്ചിട്ടില്ലെന്നും അവർ കൂട്ടിച്ചേർത്തു. തെറ്റ് പറ്റിയിട്ടുണ്ടെങ്കിൽ ക്ഷമ ചോദിക്കാൻ തയ്യാറാണ്. താൻ പാർട്ടി വിട്ട് കോൺഗ്രസിൽ ചേരില്ലെന്നും പ്രമീള ഉറപ്പിച്ചു പറയുന്നുണ്ട്. എന്നാൽ പ്രമീളയ്ക്ക് കോൺഗ്രസുമായി അടുത്ത ബന്ധമുണ്ടെന്ന് പോലും ചില ബി ജെ പിക്കാർ ആരോപിക്കുന്നുണ്ട്. തദ്ദേശ തെരഞ്ഞെടുപ്പ് അടുത്തിരിക്കുന്ന സാഹചര്യത്തിൽ പാലക്കാട് വലിയൊരു മുന്നേറ്റം ബി ജെ പി പ്രതീക്ഷിക്കുന്നുണ്ട്. ആ പ്രതീക്ഷകൾക്ക് മേൽ വെള്ളം കോരിയൊഴിക്കുന്ന സമീപനമാണ് അധ്യക്ഷയിൽ നിന്ന് ഉണ്ടായിരിക്കുന്നത്. അതേസമയം ബി ജെ പിയിലെ വിഭാഗീയത മുതലെടുക്കാൻ ഒരുങ്ങുകയാണ് കോൺഗ്രസ്. പ്രമീള ശശിധരനെ കോൺഗ്രസിലേക്ക് എത്തിക്കാനാണ് നീക്കം. ഇതിന്റെ ഭാഗമായി പാലക്കാട് കോൺഗ്രസ് ബ്ലോക്ക് കമ്മിറ്റി പ്രമീള ശശിധരനെ പാർട്ടിയിലേക്ക് ക്ഷണിച്ചു കഴിഞ്ഞു. പ്രമീളയുടെ രാജി ആവശ്യപ്പെടുന്ന ബി ജെ പിയുടെ നിലപാട് കോൺഗ്രസിന് രാഷ്ട്രീയമായ ആയുധമായി മാറിയിരിക്കുകയാണ്.